എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Ong a. Ong a.
Akanabe Dilshad.
Akanabe ong a. Chiki chiki na.
Chiki chiki na.
Ong a.
Ngo here. Ngo nga.
Ngo nga.
Hadzabe, they use it three.
Ong nga.
And here.
Ehe, kakai na koko.
Hadza or Hadzabe tribe ആഫ്രിക്കയിലെ Tanzania എന്ന രാജ്യത്തെ അരൂഷ റീജിയനിലുള്ള കരാട്ടു ഡിസ്ട്രിക്റ്റിൽ ആണ് ഈ വിഭാഗം താമസിക്കുന്നത്. മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് ചുട്ട് ഭക്ഷിക്കുന്ന വിഭാഗമാണിവർ. 10,000-ന് മുകളിൽ വർഷങ്ങൾ പഴക്കമുള്ള ഈ വിഭാഗം ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു ഏരിയയിൽ ജീവിച്ചിരുന്നു. ഇന്ന് വെറും 1500 എണ്ണം മാത്രമായിട്ട് ചുരുങ്ങി. ഇവർ താമസിക്കുന്ന കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും ചലിക്കുന്ന എല്ലാ ജീവികളെയും ഇവർ വേട്ടയാടി പിടിക്കും. അങ്ങനെ അവിടെയുള്ള എല്ലാ വന്യമൃഗങ്ങളെയും അവർ ഓൾറെഡി വേട്ടയാടി പിടിച്ച് ഭക്ഷിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവിടെ കൂട്ടം തെറ്റി വരുന്ന കുരങ്ങന്മാർ, കുറുക്കന്മാരൊക്കെയാണ് ഇവരെ മെയിൻ ഭക്ഷണം. പിന്നെ പക്ഷികളും. വേട്ടയാടി ജീവിക്കുന്ന ഇവർക്ക് ഇപ്പോൾ ആകെയുള്ള വരുമാനം ടൂറിസ്റ്റുകൾ വരുമ്പോൾ കൊടുക്കുന്ന ക്യാഷ്. ആ ക്യാഷ് തന്നെ ഇപ്പോൾ അവർ കള്ളിനും കഞ്ചാവിനുമായിട്ട് ആണ് യൂസ് ചെയ്യുന്നത്. പലപ്പോഴായിട്ട് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഇവർക്ക് കൊടുത്ത മദ്യവും മയക്കുമരുന്നും ഇവർ യൂസ് ചെയ്ത് അതിന് അഡിക്റ്റായി. പിന്നെ കഞ്ചാവിൻ്റെ ഇല അവർ കാട്ടിൽ തപ്പിപ്പിടിച്ച് കാട്ടിൽ തന്നെ അവർക്ക് മനസ്സിലായി ഇതാണ് കഞ്ചാവ്. അങ്ങനെ അവിടുന്ന് കിട്ടാതെ ആകുമ്പോൾ ഈ ടൂറിസ്റ്റുകൾ കൊടുത്ത ക്യാഷ് അവർ യൂസ് ചെയ്തിട്ട് പുറത്തുനിന്ന് കഞ്ചാവ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ ഒരു കാഴ്ചകളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അവിടെ ദാ ഓന് മർജ കഞ്ചാവ് വലിച്ചോണ്ടിരിക്കുക അവിടെ.
Yasane.
സാനെ ഈ ചെറിയ കുരുന്ന് പോലെ അത് വലിക്കും തോന്നുന്നുണ്ട്.
ഇതിലേ കൊണ്ട് ഓൻ അതിന്റെ ബാക്കത്തെ സാധനം കൂർപ്പിച്ചുണ്ടാക്കുകയാണ് അമ്പിന് വലിച്ചു വിടാൻ വേണ്ടി.
അമ്പ്
അതിന്റെ തലക്കൊരു സാധനമൊക്കെ ഉണ്ടാക്കി.
അതിൽ ചോട്ടണ്ട, തീയാണ്. ഏകദേശം കഞ്ചാവ് ഏകദേശം ആയിണ് കേട്ടോ.
കഞ്ചാവില്ലത്. എന്താല്ലേ they get, my this one From where they are getting this one?
From where they will get?
Nowadays they know how to get it from the people who grazing the cattle in the bush. They buy.
Okay, they buy from outside?
No, there are some people they are grazing the cow in the bushes, so they know how to get it.
അതൊക്കെ ഇവർക്ക് തന്നെ കണ്ടുപിടിച്ചേ ഇവരെന്നെ കൊണ്ടുവരൽ തുടങ്ങിയത്.
You wanna like?
Alo.
ചൊറുക്കില്ല കാണാം. ആഭരണങ്ങളൊക്കെ ഇട്ട് ചൊറുക്കണ്ടായിക്കണ്. അവന്റെ പണി എന്താ പറയാ?
കഞ്ചാവ് ഉണ്ടാക്കുക.
ഇതൊക്കെ ഓരോ എന്തോ ഒരു മൃഗത്തിന്റെ പല്ലൊക്കെയാണിത്, കൂർത്ത പല്ല്.
Na ela kwa karatasi ko ba.
കാട്ടുപന്നിയാണ്.
കാട്ടുപന്നിന്റെ
Kwa karatasi.
Baya.
ഇവിടെ തുടങ്ങി
Eh.
കണ്ടോ ഓരോ
ലൈറ്ററുടെ
ഈ സാധനങ്ങൾ, സെറ്റ് സാധനം കേട്ടോ.
ഇത്താ ഇത്താ
ഇതാ ഓരോരുത്തർ സെറ്റപ്പ് സാധനങ്ങളൊക്കെ, വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഒക്കെ.
ഇതൊക്കെ ആരോ കൊണ്ടുകൊടുത്തോണ്ട് കഞ്ചാവ് വലിപ്പിക്കണ അറ്റിങ്ങളെ കൊണ്ട്
ഇല്ല, ഇപ്പൊ വലി പശുക്കൾ പണ്ടെടുക്കാൻ തുടങ്ങി.
സാധനം കണ്ടുപിടിക്കാൻ തുടങ്ങിയല്ലേ.
ഓൽക്ക് അറിയാന്ന്. പണ്ടാരോ പുറത്തുനിന്ന് വാങ്ങലേന്ന്. ആക്കെ അമ്മോ.
Ema sotako ota.
ഏ
കത്തിക്കണ സാധനം അതാ ഇതാക്കി.
Ako no no tata na chuwa chano.
ഓ നേരെ കിട്ടു.
Chana nayo ishaweka kule.
ഈ വടി ഈ സാധനം ഇവർക്ക് കൊടുന്ന കിട്ടിയേ.
That is a new one.
ഇത് പുതിയതാണ്.
ഇതിലേ
ഇത് ജോസ് പ്രകാശിന്റെ പുകയിലത്.
ഇതാ ഇഞ്ഞുതാ ഇമ്മോ, ഇത് കല്ലാണ്, ഇത് ഉറപ്പുള്ളതാ.
ഹലോ മിസ്റ്റർ ആ അതെ,
നോക്കി സൗണ്ട് ഉണ്ടോ? നല്ല ഉറപ്പുണ്ട്.
അതൊക്കെ ഈ സെറ്റാക്കിയോന്.
കണ്ടോ, ഇതിലിടുക, ഇതില് വലിക്കുക.
ആ ഇതിലിട്ട്, ഇതാ ഇതിലിട്ട് സാധനം
നിങ്ങളോട് വലിക്കാനാണ് ഇത് വലിച്ച ദിൽഷാനെ നിങ്ങൾക്ക് കാണണം. എന്നിട്ട് ഇങ്ങനെ ഒരു ആടി നടത്തണ്ട് ഇതില
ഞാൻ വലിച്ചിട്ടിപ്പോ കാണാം.
Zane bena. Soko.
തീ കൊടുക്ക്, തീ കൊടുക്ക് ബോസിന്.
Soko.
സോക്കോ.
കേറ്റം കണ്ട് വലിച്ചു.
അത് എഞ്ചിൻ സ്റ്റാർട്ട് ആവട്ടെ. പഴയ എഞ്ചിനാ, പഴയ എഞ്ചിനാണ്. എല്ലാം
Old engine GMC.
it will take time. ഇത് കത്തിച്ചു, കഞ്ചാവ് എടുത്ത് കത്തിച്ചു, മടച്ചു.
വലിക്കണൊക്കെയാ ബോസ്.
ഓ എജ്ജാതി വലി. അത് ഇതൊന്ന് സ്റ്റാർട്ടാവോ? നേരം വിളിക്കൂട്ടത്. ഇത് വലിച്ച് വലിച്ച്.
എന്നോ വേണ്ട.
No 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 no, you don't smoke.
അടുത്ത
ഓ നല്ല വലി. ആ കൊടുക്കണ്, ചെറിയ കുട്ടിക്കൊക്കെ കൊടുക്കണ് പാടെ.
ചെറിയ കുരുന്നൊക്കെ വലി. എന്താ?
വലിക്കടാ വലിക്കടാ വലിക്കടാ.
That's what they put. This is a new pipe, you know.
One
Dilshad.
ആ
That is a new pipe.
New pipe.
Yeah.
ഇതൊക്കെ അമ്മേ, അതുകൊണ്ടൊന്നും തല്ലല്ലേ നമ്മളെ.
shoya sane nina te.
തീർച്ചയായും
അതങ്ങനെ തന്നെ ഉണ്ടാവും വന്നിട്ട് വലിച്ചാല്.
ഇത് വലിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആവും തോന്നുന്നില്ലേ? അമ്മോ.
Te amos likwama na amo chiki.
ഓന്റെ അടുത്തുണ്ടോ? ഓല് മാറി മാറി വലിക്ക.
Chi akun meto chi.
അവിടെ ഇരുന്നാ തന്നെ കിട്ടും ദിൽഷാതെ.
Likwate te amo likwate alaka.
ഏയ്
ഓലങ്ങനെ വാപ്പി മോനും മാറി മാറി കഞ്ചാവ് വലിക്കുക.
എന്ത് കാണിക്കണേ?
കാട്ടിക്കൂട്ടില്ല, അത് വലിച്ച അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
അങ്ങനെ തന്നെയാണോ? അപ്പൊ ഫിറ്റ് ആയപ്പോ തന്നെ അടുത്ത സാധനം കൊണ്ട് വരുന്നുണ്ട്. ഓന് ടച്ചിങ്സ് കൊണ്ട് വരുന്നുണ്ട്.
ടച്ചിങ്സ്.
The smoky tobacco from the top pipe.
Oh, which is this material?
That is a new pipe. It's the same.
Same. It's a stone.
But that is a new. That is the new.
അത് പുതിയതാണ്.
No, it's a soft stone.
Stone, yes.
ഓനും വലിക്കുന്നതാ.
അതൊരു കല്ലാണ് ആ വലിക്കണ പൈപ്പ്. ഇതാ കൂടെ കേട്ടോ.
അതാണ് ഓന് നേരെ തലയിൽ കയറി കേട്ടോ.
ഇതെല്ലായിടത്തുള്ള സാധനം തോന്നുന്നുണ്ട്.
ഓന്റെ അടുത്ത് നേരെ തലയിൽ കയറി. ഓൻ തലയൊക്കെ മാന്തണ. ഒരു ഒഴിഞ്ഞ് വെള്ളം കൊടുക്കേ.
വെള്ളം
നീ ചിരിച്ചല്ലേ, വെള്ളം കൊടുക്കാൻ. I I.
Hata saa zile bawa.
ഓയ്, ഒറ്റ വലി.
Hata saa zile yule mwanamke Yule akutiko yako akutiko.
Tena peli bwana.
Kwa zamana. Kwa na yeye chikira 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 akasema
ചിർക്കി ചിർക്കി.
അമ്മ, ഫുള്ള് കോമഡി. ചിരിച്ച് ചിരിച്ച് ആ നിലത്തിരിക്കാനും വയ്യ, നിലത്ത് കിടക്കാനും വയ്യ.
ഫുള്ള് വിറ്റ്. അല്ലെങ്കിൽ കുത്തു കത്തിയിട്ട്.
ഓ, ജാതി കോമഡി.
Bena te kwa kushina keke me amana.
വലി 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 വലി.
Mpaka bawa nimepewa zawadi na Boko Pecha.
Nani?
Iye.
ആ
Nipa bawa. Kazi yako chikira chikira.
പഠിച്ച റബ്ബേ, അതൊക്കെ
ഓവറായാലും കുത്തു.
അന്ന് നമ്മളറിഞ്ഞില്ല കേട്ടോ, അന്ന് നമ്മളറിഞ്ഞില്ല.
പിന്നെ
അതതിന്റെ അടി കൂടെ ഓല് ഒപ്പിച്ച് വരാ.
ഇന്ന് രാവിലെ സംഭവിച്ച, ഇന്ന് രാവിലെ സംഭവിച്ച കാര്യം അത്.
Bawa, bayako la ko ka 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 abang ko chikira ya ka.
ഞാൻ കൊല്ലട്ടെ, കൊല്ലും.
തമാശ പറഞ്ഞാല്
ഇങ്ങനെ പറഞ്ഞാ ഞാൻ കൊല്ലും.
Anasema kama jamaa anataka kutoa.
ഇനി എങ്ങനെയാ തമാശ പറഞ്ഞാല് കൊല്ലം ഞാനെന്നെ നമുക്ക്.
You know, that is the story.
അയ്യോ, ഇത് വലിച്ചു ചിരിക്കല്ലേ,
Hello, father. That is the story.
ഇത് വലിച്ചു ചിരിച്ചാ പിന്നെ ചിരി നിർത്താൻ പറ്റൂല.
There are some tourists when they explain
Cheche
ആ
chikina chikina.
bera ko che chakuya itate.
So the female, the woman tourist, they're thinking about you thinking. <laughs>
ആ ഉം
Okay okay okay. അതായത് ജിഗിന ജിഗിന അറിയില്ലേ?
ആ
ജിഗ് ജിഗി എന്ന് പറഞ്ഞ സെക്സ് ആണ്.
ആ
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എന്താ ഈ സെഗ്മെന്റ് നേരത്തെ ചോദിച്ചേ, എന്താ ഈ സെക്സ് സെക്സ് അറിയാം?
ആ
ജിഗിന ജിഗി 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 അല്ല, ജിഗിന ജിഗിന പറഞ്ഞ ബുഷിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ഹണ്ടേണീനെ പറ്റിയാ പറയണേ.
ഏ ആ
അപ്പൊ നേരത്തെ വന്നത് മദാമി അതാ വിചാരിച്ചതെന്ന് ആ കഥ പറഞ്ഞപ്പോ ചിരിച്ചു.
ആ ഏ
Mpaka nimepewa zawadi bawa. Ala kama chikira chikira na.
ഇവലെ ഇത്രയും കാലമായിട്ട് ഈ ജാതി ചിരിച്ചില്ല. രണ്ട്
ബാവാന്ന് പറഞ്ഞിട്ട് നമുക്ക്.
Sasa ubi bawa hichi shaana. Lazima ta ngo chikina, chikina.
വേണ്ട.
Chikina.
ഇനി
In the bushes, you know, they say in the bushes, you have to go inside. Chikina is like you see, like there. You can cross there.
Okay.
That is the chikina.
Chikina, okay.
Yeah.
In the bush.
In the bush. I mean, in closed bushes.
Yes.
So sometimes you go like that, you can cross there.
Chiki chikina.
Jigi jigi.
Chiki chikina.
Chikina, jigi jigi.
Chiki chikina, chiki chikina.
Jigi jigina, jigi jigina.
Tako jigi jigina. Chiki chikina, chiki chikina, chiki chikina.
ഇവിടെ നിന്നാലേ
ആ, ഇത് ഞമ്മക്ക് ഇത് ഏൽക്കുണ്ടോന്നൊരു സംശയമുണ്ട്.
ഓനെ തിന്നാൻ തുടങ്ങി. വലി നിർത്തി തിന്നാൻ തുടങ്ങി.
എന്റെ റബ്ബേ, ഒന്നും ഒഴിവാക്കൂല.
Bawa, bawa.
അതന്നെ.
Chua, chua,
വെറുതല്ല ബാവ. നമുക്ക് Tanzania sponsor അതിന്റെ ആളാ.
bawa. Kwa katete kuku.
ഇവലായിട്ട് എന്തോ പഴയ കണക്ഷൻ.
Ama shoto ama paka tukapata ya muda kwa ilikuwa akabita kabi sasa.
ഇത്രയും കാലമായിട്ട് ഇവര് ഈ ജാതി ചിരിച്ചിട്ടുണ്ടാവില്ല.
Maybe kai, kai.
Ubi azabi ama chiki chikina.
No, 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 jigi jigi. Jigi jigi finish. Jigi jigi കഴിഞ്ഞു. ആ കാര്യം ഇനി പറയരുത്. ജിഗ് ജിഗിന്റെ കാര്യം കഴിഞ്ഞ്. ആ, അത് ഇനി പറയരുത്. No jigi jigi.
Hamana.
ആ, ഹമാന okay.
Ukuwa tsetete.
Okay. No problem.
Nube ea.
ആ, no jigi jigi.
Ali.
Okay. Jigi jigi. Jig ജിഗിന്റെ കാര്യം ഇനി മിണ്ടാൻ പാടില്ല. എല്ലാരോടും കൂടിയാണ്. ഇത് ഫൈനൽ അറിയിപ്പാണ്. ഇനി ഞാൻ പറയില്ല. ആ.
Yaani jigi jigi sasa kumtomba mwanamke au kumkula.
Okay, wapi?
Anasema wewe ukiongea hivyo, kama vile unampangia nani jinsi ya kumla leo mkunde.
Wapi?
Akutibio. Ba, la, la, be.
അവിടെ അവിടെ നടക്കണേ.
Be ishina.
Be, പടച്ച റബ്ബേ, serious ആയി.
Ngana ba fe, ishi koneta ikai fe. Ba he ya ato ba. Akana be ba jigi jigi ya.
Anauliza kuma iko wapi?
നാണം വന്ന്.
Sasa amana paka aya mibina.
ആ.
HAKIye.
Okay, ഇവിടെ ഇത് പൊളിച്ചിട്ട് ആക്കിയിട്ട്, ആ.
Laka.
മേത്ത് തേക്കും.
മേത്ത് തേക്കും. നല്ല ഓയിലുണ്ട് കണ്ടോ?
അതിലൊരു ഓയിലുണ്ട്. കൊതുക് കുത്തും.
This is for this oil.
Natural cream. Also the protecting mosquito.
Don't bite.
They treat the skin diseases.
Okay, skin ഡിസീസും കാര്യങ്ങളൊക്കെ മാറാനുള്ള ഒരു തരം മരുന്നാണെന്നാ പറയണത്. പിന്നെ വിഷം തോന്നാൻ ഉണ്ടാക്കുക. They make poison with this one.
The poison.
No, no, no.
That is another.
The tree which they made the poison.
It's another tree.
The tree which they made the poison, they find it in the south of the Lake Eyasi. And that tree, it is called desert rose.
Lake Eyasi.
They find in south, they bring here, they cutting small pieces, they put in the pot with the water.
Desert rose.
They cooking for a long time. Up they become like a glue.
Okay.
And then they put it from the arrow.
Okay, the skin of the tree, that tree. Which one they going to boil?
The tree.
The tree.
Yeah.
The whole tree.
Yeah, they call desert rose.
Okay.
And then they cut in small pieces, they enter to the pot.
Okay.
They cooking for a long time.
Okay.
Up they become like a glue.
Okay.
Then ada.
ഓ, ആ മരത്തിന്റെ മരം ചെറിയ പീസാക്കിയിട്ട് നന്നായിട്ട് ബോയിൽ ചെയ്ത് അതൊരു ഗ്ലൂ ആയി മാറും.
ആ ഗ്ലൂ ആണ് ഇതിൽ തേക്കുക.
അതാണ് വിഷം. അതാണ് ഇതിനെ തേച്ചിട്ട് മൃഗങ്ങളെ.
See, this one. This black.
Yes.
They are put here. And this poison is very dangerous even for the human being.
Oh.
When you bullet the big animal like a buffalo, around 10 to 15 minutes, that animal die.
Oh,
And this poison, they got to stop the heart. They affecting the circulation system of blood. But when they're in the body of the animal, the animal they're getting blood clotting, but they're not affecting the meat.
10-15 minute കൊണ്ട് ആ മൃഗങ്ങൾ ചത്തു വീഴുന്ന പറഞ്ഞത്. അതുകൊണ്ട് കൊണ്ടാലും മനുഷ്യന്മാർ വരെ ചാവും പെട്ടെന്ന്. വലിയ വലിയ മൃഗങ്ങൾ വരെ 10-15 മിനിറ്റ് കൊണ്ട് തീരുന്ന പറഞ്ഞത്. അജാതി സ്ട്രോങ് ഉള്ള വിഷാട്ടോ.
ഡെസേർട്ട് റോസ് എന്ന് പറയുന്ന മരത്തിന്റെ കഷ്ണങ്ങൾ വെള്ളത്തിൽ.
ഇത് മോസ്കിറ്റോ ബൈറ്റിനും മറ്റു ഡിസീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് പോകാൻ എടുത്തത്, ഇത് ഇവിടുന്ന് എടുത്ത സ്ഥലം ഇവിടെ കാണില്ലല്ലോ. ഈ സാധനം ഈ പ്ലാസ്റ്റിക് പോലത്തെ ഈ സാധനം വലിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്ത് അതിന് ഓട്ടാക്കിയാവോ. ഏതായാലും അങ്ങനെയാണ് ഇതിൽ നിന്ന് ഈ മരുന്ന് എടുക്കുന്നത്.
Ako to kwapi? Sasa alako sasa ne muda kwa kaka ala. Isho. Tingi big weso ngo so.
അതായത് നാളെ ഇവര് മോർണിംഗിലാണ് ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങുക. ഉച്ചയായി കഴിയുമ്പോൾ എല്ലാം ഹൈഡാവും. ഇനിയിപ്പോൾ നാളെ രാവിലെ, ഇതിപ്പോൾ ഇന്ന് രാവിലെ പിടിച്ചോണ്ടുള്ള മൃഗമാണ്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് ഇവരെ കൂടെ ഹണ്ടിങ്ങിന് പോകാനാണ് ഇവർ പറയുന്നത്. അപ്പോൾ മാത്രമല്ല ഇവർക്ക് വല്ല ഹിസ്റ്ററി നമുക്കറിയണം. ഇവർക്ക് ഫാമിലി ഉണ്ട്, ഇവരെ പെണ്ണുങ്ങളോട് കുട്ടികളോട് ഇവരെ ശരിക്കത്തെ വീട് എവിടെ, അതൊക്കെ കാട്ടിനുള്ളിലാണ്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഈ Hadzabe tribe-ന്റെ കൂടെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം.
And they Traditional dancer.
Thank you, bye bye.